സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ആ ഒരു പാട്ട് വന്നില്ലേ, പുതുമഴയായി വന്നു നീ, ആ പാട്ട് വന്നു കഴിഞ്ഞാൽ മലയാളികൾ എവിടെയുണ്ടെങ്കിലും നമ്മൾ പേടിക്കണം. അതാണ് നിയമം, ബോസേട്ടൻ്റെ നിയമമാണ്. ഇന്ന് പക്ഷേങ്കിൽ ആ അവിടെ ആരും പേടിച്ചിട്ടില്ല. എന്തുകൊണ്ട് പേടിക്കുന്നില്ല അറിയില്ല. അപ്പോൾ ഇങ്ങനെ നോറ വരുന്നു, നോറ വന്നിട്ട് നോറയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി, അവിടെ ഇരുന്നോ കഴിഞ്ഞു. അപ്പോൾ ഇതൊന്നുമല്ല അവിടെ നടന്നതെന്നറിയാം. ഭ്രാന്തനെ പോലെ അലറുകയായിരുന്നു നമ്മുടെ സായി. അതാ വരുന്നു നമ്മുടെ ഈ പിന്നെ നോറ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ട്, എവിടെയും പോയിട്ടില്ല, എൻ്റെ പങ്ങൾ എവിടെയും പോയിട്ടില്ല, ഉണ്ട് എൻ്റെ നന്ദനെ, എൻ്റെ കുഞ്ഞു പങ്ങളെ. അപ്പോഴേക്കും സിജോ വന്നു, സായി സായി നന്ദൂട്ടാ മോളെ, നന്ദൂട്ടാ കൊച്ചേ കൊച്ചേ നന്ദൂട്ടാ നന്ദൂട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ രണ്ട് ആങ്ങളമാർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റോർ റൂമിൽ പോകുന്നു, അതുപോലെ മെഡിക്കൽ റൂമിൽ പോകുന്നു, അതുപോലെ എന്ന് പറഞ്ഞാൽ പല മുക്കിലും മൂലയിലും പോയിട്ട് അന്വേഷിക്കുകയാണ്, നന്ദൂട്ടാ നന്ദൂട്ടാ ഏട്ടന്മാരെ വിട്ട് പോകല്ലേ നന്ദൂട്ടാ എന്ന് പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ബോസേട്ടൻ കരഞ്ഞുപോയി എന്നുള്ളതാണ്. ഈ ഒരൊറ്റ രംഗം കണ്ടിട്ട് ബോസേട്ടനില്ലേ സായി ക്ഷമിക്കണം സായി എന്ന് പറഞ്ഞിട്ട് ബോസേട്ടൻ കരഞ്ഞുപോയി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷക ലക്ഷങ്ങൾ കരഞ്ഞു. ഓരോ വീട്ടിൽ നിന്നും ഇന്നലെ നാല് ബക്കറ്റ് കണ്ണീരാണ് ഓരോ ആൾക്കാർ കൊണ്ടുപോയി മറിച്ചത് എന്നാണ് പറയുന്നത്. അത് ഞാൻ പറയുന്നതല്ല, പലരും പറയുന്നുണ്ട് അങ്ങനെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം പെങ്ങളെ സ്നേഹിച്ച ഈ പെങ്ങളെ സ്നേഹിച്ച ഭൂതം എന്ന് പറഞ്ഞിട്ട് മറ്റേ കഥ വരെ ഉണ്ടാക്കുന്നുണ്ട് ആൾക്കാർ. അതാണ് ഇനി ഇപ്പോഴും വരുന്ന മലയാളത്തിൽ ഇനി വരുന്ന ഒരു ട്രെൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെങ്ങളും ആങ്ങളെയും തമ്മിലുള്ള കഥകളായിരിക്കും ഇനി കൂടുതൽ വരിക. അമ്മാതിരി സിനിമകളാണ് ഇനി വരാൻ പോകുന്നത് ഈ ഒരു ഒറ്റ സ്നേഹം കൊണ്ട്. അതാണ് എമ്മാതിരി സ്നേഹം. ശരിക്കും പറഞ്ഞ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, സ്വന്തം പെങ്ങളെ വരെ ഇങ്ങനെ ഒരുത്തനും സ്നേഹിച്ചിട്ടുണ്ടാവില്ല. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അമ്മാതിരി സ്നേഹമായിരുന്നു. ഈ സ്നേഹം എന്തിനായിരുന്നു? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഗെയിമാണെന്ന് കൃത്യമായിട്ട് ജിൻ്റപ്പം പറഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്ക് മനസ്സിലായില്ല. അത് വിചാരിച്ച് എന്താണെന്നറിയ, ഇവന്മാരൊക്കെ പറയുന്നത് സത്യമാണ്, ഇവരൊക്കെ സമൂഹത്തിലെ വലിയ നിലയുള്ളവരാണ്, ഇവരൊക്കെ വിലയുള്ളവരാണ്, പക്ഷെ ഇവരുടെ മനസ്സ് അഞ്ച് പൈസക്കില്ലാത്തതാണെന്ന് ആ പെൺകുട്ടിക്ക് മനസ്സിലായില്ല. അതായത് ഇന്നലെ അത് വരുമ്പോഴെന്തായിരുന്നു അവിടുത്തെ പുകില്? സായി അവിടെ കിടന്ന് ഇങ്ങനെ കരയുന്നു, സിജോ അവിടെ കിടന്ന് ഇങ്ങനെ കരയുന്നു. പിന്നെ അവിടുന്ന് എന്തായിരുന്നു പുകില്? ഇന്ന് അവർക്ക് വല്ലതും ഉണ്ടോ? ഈ നന്ദന പോയി കഴിഞ്ഞിട്ട് അവർക്ക് വല്ലതുണ്ടോ? ഒരു തേങ്ങയില്ല. നന്ദന പോയത് നന്ദന പോയി, അത്ര തന്നെ. അല്ലാതെ നന്ദന വിചാരിക്കുന്ന എന്താണെന്നറിയ, ഈ ഏട്ടന്മാർ എന്നും എൻ്റെ കൂടെ ഉണ്ടാകും, ഈ ഏട്ടന്മാർ ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു വെളിച്ചമാകും. ഒരു ഇതുമില്ല മോളെ. ജിൻ്റപ്പൻ നിന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതൊക്കെ ഗെയിമാണ്, ഇവിടെ ഗെയിമാണ്, ഇവിടെ നല്ലതേത് മോശമേത് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. ഇതിൻ്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ പല വിധത്തിലും തെറ്റിദ്ധരിപ്പിക്കപ്പെടാം, തെറ്റിദ്ധരിക്കാം, ഇതൊക്കെ ചെയ്യും. അതൊക്കെ ഗെയിം എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ഇവിടെയും അത് തന്നെയാണ് വിചാരിക്കേണ്ടതായിരുന്നു. അതായത് പെങ്ങൾ പാസം പെങ്ങൾ പാസം എന്ന് പറഞ്ഞ് കുറേ എണ്ണം നടക്കുമ്പോഴേ സ്വയം കളിക്കാതെ ആ കളി മുഴുവൻ ഫൗളായില്ലേ? മിനിഞ്ഞാന്നത്തെ ഒരു കളി തന്നെ നല്ല രീതിയിൽ കളിച്ചിട്ട് ഒരു പോയിന്റ് പോലും ഇല്ലെങ്കിൽ നന്ദനക്ക് അഭിമാനത്തോടു കൂടി പറയാമായിരുന്നു, സാറേ എനിക്ക് പോയിന്റ് ഇല്ല, ഞാൻ കളിച്ചിരുന്നു, എനിക്ക് പോയിന്റ് ഇല്ല എന്ന്.
കാരണം പോയിന്റ് വാങ്ങിക്കണമെന്ന് അവിടെ നിർബന്ധമൊന്നുമില്ല. പക്ഷേ എന്താണ് ചെയ്തത്? കള്ളക്കളിയിലൂടെ കള്ളക്കളിയിലൂടെ jinto എന്ന് പറയുന്നൊരു മനുഷ്യനെ ഒരു പുറത്താക്കാൻ വേണ്ടിയിട്ട് അവന്മാരുടെ കൂടെ കൂട്ടുനിന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എന്നും നിങ്ങൾ സമൂഹത്തിൽ ഒരു വെറുപ്പിൽ തന്നെയാണ് അറിയപ്പെടുക. നിങ്ങളോട് ആർക്കും സ്നേഹമൊന്നുമില്ല. നിങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്നു, ആദ്യം കുറേ നാളുണ്ടായിരുന്നു. പക്ഷേ എന്ന് നിങ്ങൾ ജിൻഡപ്പിന് ഭക്ഷണം നിഷേധിച്ചു. എന്നിട്ട് നിങ്ങൾ ജിൻഡപ്പിന് ഭക്ഷണം നിഷേധിക്കുക മാത്രമല്ല ചെയ്തത്, സായിക്കും സിജോനും കൊണ്ടുപോയിട്ട് നിങ്ങൾ രഹസ്യമായിട്ട് കൊടുത്തു. അവരെ രഹസ്യമായിട്ട് വിളിച്ചു ഊട്ടി. അന്ന് നിങ്ങളെ പ്രേക്ഷകർ നോട്ടമിട്ടതാണ്. പ്രേക്ഷകരാണ് നോട്ടമിട്ടത്, നമ്മളാരുമല്ല. അന്ന് നിങ്ങളെ നോട്ടമിട്ടു പ്രേക്ഷകർ. മനസ്സിലാക്കണം നിങ്ങൾ. അതിൻ്റെ ഒരു പിന്നെ ആ പശ്ചാത്താപമാണോ എന്നറിയില്ല. ഇന്ന് ഏതായാലും നിങ്ങളുടെ അമ്മ ഒരു നല്ല കാര്യം ചെയ്തു. അതായത് അവിടെ വന്നവർക്ക് അവിടെ വന്നവർക്ക് ആ അമ്മ വയറ് നിറയെ ഊട്ടി കൊടുക്കുന്നത് കണ്ടു. ആ ഒരു അമ്മയുടെ ആ ഒരു ഇതുപോലും മകൾക്ക് കിട്ടിയിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. വേറെ ഒന്നുമല്ല, വളരെയധികം സങ്കടമുണ്ട് നിങ്ങളുടെ കാര്യം ഓർത്തിട്ട്. കാരണം നിങ്ങൾ പിന്നെ എന്താ വെച്ചാൽ നീ നല്ല ഒരു ഇത് ദൈവം ഒരാൾക്കൊരു ചാൻസ് തരും. ജീവിതത്തിൽ ഒരു ചാൻസ് മാത്രമേ ദൈവം തരുള്ളൂ. അതിൽ കയറി പിടിക്കണം, അതെല്ലാവർക്കും തരും. അതിപ്പോൾ എന്ന് പറയുന്നത് ആ ഒരു ചാൻസ് കിട്ടിയപ്പോൾ യൂസഫ് അലി യൂസഫ് അലിക്ക് ആ ഒരു ചാൻസ് കിട്ടിയപ്പോഴത് അയാൾ അത് അതിൽ കയറി പിടിച്ചു. അങ്ങനെ ഒരുപാട് ആൾക്കാർ രവിപ്പിള്ളക്ക് ആ ഒരു ചാൻസ് കിട്ടിയപ്പോൾ അയാൾ അതിൽ കയറി പിടിച്ചു. അതുപോലെ തന്നെ മോഹൻലാലിനൊരു ചാൻസ് കിട്ടിയപ്പോൾ ദൈവം ഒരു ചാൻസ് കൊടുത്തു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്നൊരു സിനിമ അതിൽ പിടിച്ച് കയറിയപ്പോഴും മോഹൻലാൽ അങ്ങ് കയറിപ്പോയി. മമ്മൂക്കയ്ക്കൊരു ചാൻസ് കൊടുത്തു, അതിൽ അദ്ദേഹം പിടിച്ചു കയറി. അങ്ങനെ എല്ലാവർക്കും ജീവിതത്തിൽ ഒരു ചാൻസ് കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. അതായത് നമ്മൾ ജനിച്ചിട്ട് ഒരു വയസ്സ് മുതൽ മരിക്കുന്നതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു ദിവസം ഒരു ചാൻസ് നമുക്ക് തരും. ആ ചാൻസ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വലിയ ഒരു നിലയിലെത്തും. ഇല്ലെങ്കിൽ നമ്മൾ താഴേക്ക് മാത്രമാണ്. എനിക്ക് കിട്ടിയിട്ടുണ്ട് ഒരു ചാൻസ്. ഇനി ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, എനിക്കൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ആ ചാൻസ് കിട്ടിയപ്പോൾ പല ആൾക്കാരും നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പിന്നോട്ടടിച്ചില്ല. വരുന്നിടക്ക് വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് ഞാനെന്ത് ചെയ്തു അറിയാം, ആ ചാൻസിൽ കയറി അങ്ങ് പിടിച്ചു. ആ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ദൈവം ഓരോരാൾക്കും ഓരോ ചാൻസ് തരും. ആ ചാൻസ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാം. അതുപോലൊരു ചാൻസാണ് നന്ദനക്ക് കിട്ടിയത്. പക്ഷെ നന്ദന ആ മറ്റേ അവന്മാരുടെ ആ ഒരു ഇതിൽ വീണുപോയി. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ സിജോക്കും സായിയോടൊക്കെ നിങ്ങൾക്ക് നിങ്ങളോട് ഇത്രമാത്രം സ്നേഹമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവന്മാരുടെ അവസാനത്തെ ഒരു അടവാണ്. അവർക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാലേ അവർക്കുള്ളൂ. മനസ്സിലാക്കണം നിങ്ങൾ. ഒന്നും വേണ്ട. അങ്ങനെയാണെങ്കിൽ ഇവന്മാർ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മൂന്ന് പോയിന്റ് തരാഞ്ഞത്? നിങ്ങളോട് നല്ല രീതിയിലുള്ളൊരു വൈരാഗ്യം അവർക്കുണ്ട്. എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് മനസ്സിലാകും. മോള് പോയിട്ട് കുത്തിയിരുന്ന് കാണ്. അപ്പോൾ എന്തൊക്കെയായാലും നല്ലൊരു അവസരം നഷ്ടപ്പെടുത്തിയ ഒരു വ്യക്തിയായിട്ടാണ് ഇനി അങ്ങോട്ട് നന്ദന അറിയപ്പെടാൻ പോകുന്നത്. ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട് അത് ഉപയോഗപ്പെടുത്താതെ അത് ആങ്ങളെയും പെങ്ങളും കളിച്ച് കളഞ്ഞു. അതാണ്.
ഇനിയിപ്പോഴും വന്നു കഴിഞ്ഞാൽ സായി നിങ്ങളെ തേടി വരുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും വരത്തില്ല മോളെ. കാരണം എന്താണെന്നറിയാം, സായിൻ്റെ വീട്ടിൽ നിന്ന് അത് വിടുന്നു എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലും നിങ്ങൾ ഈ പിന്നെ എന്നിട്ട് പത്ത് ലക്ഷം അഞ്ച് ലക്ഷം ഒന്നും തന്നിട്ട് ഒരു വീട് വെച്ച് തരാൻ ഒരിക്കലും സായി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലാക്കണം, ഈ സിജോയും നിൽക്കത്തില്ല. ഇനി നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗ്യം, അത്രയേ പറയുന്നുള്ളൂ. മനസ്സിലാക്കണം നിങ്ങൾ. കാരണം എന്താ വെച്ചാൽ ഇവരൊക്കെ ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് ഈ പുറമേ നിന്ന് കളി കാണുന്ന നമ്മൾക്കറിയാം. ഈ സായി എന്താണ്, ഈ സിജോ എന്താണെന്ന് ഇത്ര നാളും നമുക്കറിയില്ല. പക്ഷെ ഇപ്പോഴേ അവരുടെയൊക്കെ മനസ്സെന്താണ്, അവരെങ്ങനെയുള്ളവരാണെന്ന് നമുക്കറിയാം. പക്ഷേ ഒരു കാര്യം നീ ആലോചിച്ചോ, അന്നും ഇന്നും നിന്നോട് ഒരു പിണക്കവുമില്ലാത്തൊരു വ്യക്തിയുണ്ട്. അത് ജിൻഡപ്പൻ മാത്രമാണ്. ജിൻഡപ്പൻ മാത്രം. ആ മനുഷ്യൻ മാത്രമാണ് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് നന്ദന എന്ന് പറയുന്ന പെൺകുട്ടിയോട് പറഞ്ഞത്, മോളെ ഇത് ഗെയിമാണ്. ഈ ഗെയിം ഈ ഗെയിമിൽ പലരും പലതരത്തിലും കളിക്കും, അതിൽ വീണ് പോകരുത്. അതെന്തുകൊണ്ടാണ് പറഞ്ഞത്? ജിൻഡപ്പൻ മനസ്സിൽ കണ്ടത്, അതായത് ഈ നന്ദനയിൽ കണ്ടത് പഴയ ജിൻഡപ്പനെ തന്നെയാണ്. അതായത് ജീവിതത്തോട് പെരു പൊരുതി ജയിക്കുന്ന പൊരുതുന്ന ജിൻഡപ്പനെ തന്നെയാണ് കണ്ടത്. അയാൾ പറഞ്ഞില്ലേ, പത്താം വയസ്സിൽ അയാൾ ഛർദി കോരാൻ പോയിട്ടുണ്ട്. ആ ഒരു ഇത് തന്നെയാണ് നന്ദനയിൽ കണ്ടത്. അത്രമാത്രം വിഷമത്തിലൂടെയും ദാരിദ്ര്യത്തിലൂടെയും തന്നെയാണ് jinto എന്ന് പറയുന്നൊരു മനുഷ്യൻ വന്നത്. അതുകൊണ്ട് അങ്ങനെ ഉള്ളവരോട് അയാൾക്കൊരു പ്രത്യേക ഒരു ഇതുണ്ട്. അത് തന്നെയാണ് ഈ നന്ദനയോട് അയാൾ കാണിച്ചത്. പക്ഷേ നന്ദനെ എന്താണെന്ന് തിരിച്ചു കാണിച്ചത്? നന്ദന വളരെ മോശമായിട്ട് അദ്ദേഹത്തെ പറയുക മാത്രമല്ല, വളരെ മോശമായിട്ട് അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്തു. എന്തിന്? ഈ മുഖംമൂടികളുടെ ഇത് കേട്ടിട്ട്, മുഖംമൂടികളായ ഈ സായിയുടെയും തീപ്പൊരി സിജോയുടെയും അതുപോലെ രായിക്ക് രാമാനം വാക്കുകൾ മാറ്റി പറയുന്ന അഭിഷേകിൻ്റെയും വാക്ക് കേട്ടിട്ട് ഈ നന്ദന ബലിയാടായി എന്നേ ഞാൻ പറയുള്ളൂ. ഇല്ലെങ്കിലേ ആദ്യം പറഞ്ഞതുപോലെ ഞാൻ ജാസ്മിനെ പുറത്താക്കും എന്ന് പറഞ്ഞിട്ട് പോയ നന്ദന പിന്നീട് ഫയറായിട്ട് പോയിട്ട് പിന്നീട് എലിയായിട്ട് മാറിയൊരവസ്ഥ. ആദ്യം തന്നെ അങ്ങനെ നിന്നിട്ട് ഔട്ടാകുന്നുണ്ടെങ്കിൽ ഔട്ടാകട്ടെ, അങ്ങനെ ചിന്തിക്കാമായിരുന്നു. പക്ഷേ നന്ദനാന അവിടെ സൂ എന്ന പിന്നെ ഇത് ഇടാൻ വേണ്ടിയിട്ട്, വിലങ്ങിടാൻ വേണ്ടിയിട്ട് അവിടെ സായി എന്ന് പറയുന്ന ഒരുത്തനുണ്ടായതുകൊണ്ട് അങ്ങനെ അങ്ങ് പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ പ്രിയപ്പെട്ടവരെ നന്ദി, നമസ്കാരം. മറക്കരുത്, ജിന്റോക്ക് തന്നെ വോട്ട്.